ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് നൂറ്റി മുപ്പത്തി രണ്ട്. ലുത്തിനിയായെക്കുറിച്ച് നമ്മുടെ ധ്യാനം നാൽപ്പത്തി അഞ്ച്. മരിയൻ ജപമാലയിലെ ലുത്തിനിയായിലെ നാൽപ്പത്തിരണ്ടാമത്തത് മാലാഖമാരുടെ രാജ്ഞി. രാജ്ഞി എന്നുള്ള ആ വാഴ്ത്തുമൊഴികൾ ആരംഭിക്കുകയാണ്. മാലാഖമാരുടെ രാജ്ഞി. ഹെബ്രായ ലേഖനത്തിലെ ഒന്നാമത്തെ അധ്യായത്തിൽ വളരെ ശക്തമായിട്ട് ലേഖനകർത്താവ് എന്താ പറയുന്നത്? പുത്രൻ യേശു മാലാഖമാരുടെ പോലും ആരാധന സ്വീകരിക്കാൻ ദൈവം തന്നെയായ ആളാണ്. ദൈവം തന്നെയായ ആള്. പുത്രൻ തമ്പുരാനെ രണ്ട് പ്രാവശ്യം, ഒന്നാമത്തെ അധ്യായം ഹെബ്രായ ലേഖനം ഒന്നാമത്തെ അധ്യായത്തിൽ രണ്ട് പ്രാവശ്യം പുത്രൻ തമ്പുരാനെ ദൈവപിതാവ് ദൈവമേ എന്ന് വിളിക്കുന്നുണ്ട്. നിങ്ങൾ വായിച്ചു നോക്കിയോളൂ. ഹെബ്രായ ലേഖനത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ രണ്ട് പ്രാവശ്യം ദൈവം ദൈവപിതാവ് പുത്രൻ തമ്പുരാനെ ദൈവമേ എന്ന് വിളിക്കുന്നുണ്ട്. ദൈവമേ. അങ്ങനെയുള്ള പുത്രൻ തമ്പുരാൻ, ദൈവമായിരിക്കുന്ന പുത്രൻ തമ്പുരാൻ, യഹോവ സാക്ഷികളെ ഹെബ്രായ ലേഖനം ഒന്നാമത്തെ അധ്യായം വായിക്കണേ, ദൈവമേ എന്ന് ഈശോയെ രണ്ട് പ്രാവശ്യം ദൈവപിതാവ് വിളിക്കുന്നുണ്ട്, ദൈവമേ എന്ന്. എന്നിട്ടാണ് നിങ്ങൾ പറയുന്നത് ഈശോ ദൈവമല്ലെന്നും പറഞ്ഞ് നടക്കണേ. ആ അങ്ങനെ ദൈവമായിരിക്കുന്ന പുത്രൻ തമ്പുരാൻ സകല മാലാഖമാർക്കും മേലെയാണ്. ഈ ദൈവമായിരിക്കുന്ന പുത്രൻ തമ്പുരാൻ, അവൻ്റെ അമ്മയാണ് മറിയം. ഈ അമ്മയായ മറിയത്തെ രാജ്ഞി എന്ന് വിളിക്കാൻ, മാലാഖമാരുടെ രാജ്ഞി, അതായത് പുത്രൻ തമ്പുരാന്റെ അമ്മയായിരിക്കുന്ന മറിയം മാലാഖമ്മയുടെ രാജ്ഞി. രാജ്ഞി അന്ന് ആ അതാണ് ഇപ്പം നമ്മൾ ഇപ്പൊ ചർച്ച ചെയ്യുന്നത്. മാലാഖമ്മയുടെ രാജ്ഞി, ക്വീൻ ഓഫ് ഏഞ്ചൽസ്, ലത്തീനിൽ റെജീന അഞ്ചലോ അഞ്ചലോരും, ഏഞ്ചൽ അഞ്ചലോരും. നമുക്കൊരു സംഭവം നോക്കാം പഴയ നിയമത്തിലെ. ഒന്ന് രാജാക്കന്മാര് രണ്ട് പത്തൊമ്പത് ഇരുപത്. ശലോമോൻ രാജാവ് എഴുന്നേറ്റ് തൻ്റെ അമ്മയെ അഭിവാദനം ചെയ്തു. രാജമാതാവിന് ഇരിക്കാനുള്ള സിംഹാസനം സജ്ജമാക്കി. അവൾ അവൾ അവൻ്റെ വലത്ത് ഭാഗത്ത് ഇരുന്നു. ഞാൻ നിന്നോടൊരു ചെറിയ കാര്യം ആവശ്യപ്പെടുന്നു, നീ എൻ്റെ അപേക്ഷ തള്ളിക്കളയരുത്, അവൾ പറഞ്ഞു. എൻ്റെ അമ്മയെ പറഞ്ഞാലും ഞാൻ അമ്മയുടെ ആവശ്യം തള്ളിക്കളയുകയില്ല. ഇതാണ് ആ വചനം. പഴയ നിയമത്തിൽ ഈ രംഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ആ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ ബത്ശബ എന്ന് പറയുന്ന സോളമന്റെ ശലോമോന്റെ അമ്മ പറഞ്ഞ കാര്യം ശലോമോൻ രാജാവ് നിറവേറ്റി കൊടുക്കുന്നില്ല. കാരണം അമ്മയ്ക്ക് അറിയുന്നതിനേക്കാൾ, ബത്ശബയ്ക്ക് അറിയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ, രാജ്യത്തിന്റെ കാര്യങ്ങൾ ശലോമോൻ അറിയാം. അപ്പം അമ്മ പറഞ്ഞ കാര്യം അത്ര ശരിയല്ല അന്ന്, അതുകൊണ്ടാണ് ചെയ്യ ചെയ്തു കൊടുക്കാതിരുന്നത്. അതായത് അമ്മയുടെ അപേക്ഷയിൽ ഒളിച്ചറിഞ്ഞ ചതി അമ്മയ്ക്ക് മനസ്സിലായില്ല. മകൻ രാജാവാണ്, മകനെ തിരിച്ചറിഞ്ഞു. പക്ഷേ ഈ സംഭവത്തിൽ മറ്റൊരു കാര്യം ഉണ്ട്. ദാവീദിന്റെ കൊട്ടാരത്തിൽ അമ്മ മഹാറാണിക്ക് ചില വിശേഷപ്പെട്ട അധികാരങ്ങൾ ഉണ്ടായിരുന്നുവെന്ന സൂചനയാണിത്. അതായത് ബത്ശബ രാജകൊട്ടാരത്തിലേക്ക് കടക്കുമ്പോൾ ശലോമോൻ രാജാവ് എഴുന്നേറ്റ് രാജമാതാവിനെ രാജമാതാവിനെ അഭിവാദനം ചെയ്തു. രാജമാതാവിന് ഇരിക്കാനുള്ള സിംഹാസനം ചക്രവർത്തി ഒരുക്കി. ഈ രാജാവിരിക്കുന്ന സിംഹാസനം തൊട്ട് വലത്ത് വശത്ത് രാജമാതാവിന് ഇരിക്കാനുള്ള കസേരയൊരുക്കി. ഇതാ രംഗമാണ്. ഈ രാജമാതാവ് എന്ന വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. രാജമാതാവ്, ക്വീൻ മദർ എന്നാണ്. The queen mother.
ഹെബ്രായ ഭാഷയിലെ ഗവീറ എന്നാണ്. ഗവീറ അമ്മ മഹാറാണി എന്നാണ് അതിൻ്റെ തർജ്ജമ, അല്ലെങ്കിൽ രാജമാതാവ്, അല്ലെങ്കിൽ അമ്മ മഹാറാണി. ഗ്രേറ്റ് ലേഡി എന്ന്, മഹതി എന്ന് തർജ്ജമ ചെയ്യാം. ഇസ്രായേലിലെ രാജവാഴ്ചക്കാലത്ത് രാജ്ഞിയെ സൂചിപ്പിക്കുന്ന പദമാണിത്. ഈ ഫസ്റ്റ് ലേഡി, പ്രഥമ വനിത എന്ന് പറഞ്ഞാൽ ഈ സോളമന്റെ രാജ്യത്തിൽ അത് രാജാവിൻ്റെ പത്നിയല്ല, രാജാവിൻ്റെ ഭാര്യയല്ല, രാജാവിൻ്റെ അമ്മയാണ്. ഫസ്റ്റ് ലേഡി, പ്രഥമ വനിത എന്ന് പറഞ്ഞാൽ ഇസ്രായേലില് രാജമാതാവാണ്. രാജമാത, അമ്മ മഹാറാണി, the Queen mother. നമ്മൾ ഈ ബാഹുബലി സിനിമയ്ക്കകത്ത് അതിൻ്റെ ഒരു ഒരു നിഴല് കിടപ്പുണ്ട്. ഈ സോളമൻ മരിച്ചു, ശലോമോൻ മരിച്ചു കഴിഞ്ഞപ്പോൾ രാജ്യം വിഭജിക്കപ്പെട്ടു. വടക്ക് ഇസ്രായേലും തെക്ക് യഹൂദായും. ഇസ്രായേലിലെ ഈ രാജമാതാവ് എന്നുള്ള ആ സങ്കല്പം കണ്ടിന്യൂ ചെയ്തില്ല. എന്നാൽ യഹൂദ രാജ്യത്ത്, തെക്കുള്ള യഹൂദ രാജ്യത്ത് ഈ അമ്മ മഹാറാണി അതിന് ആ സ്ഥാനം പിന്നെയും തുടർന്നു. അതുകൊണ്ട് യഹൂദ രാജ്യത്ത് ഏത് രാജാവ് പൊതുവായിട്ട് ചാർജ് എടുക്കുമ്പോഴും അവൻ്റെ അമ്മയുടെ പേര് ഇന്നതായിരുന്നെന്ന് കാണാം. ഓരോ പുതിയ രാജാവ് യഹൂദ രാജ്യത്ത്, ഇസ്രായേലല്ല, വടക്ക് ഇസ്രായേലല്ല, യഹൂദ രാജ്യത്ത് ഓരോ രാജാവ് ഭരണമേൽക്കുമ്പോഴും അവൻ്റെ അമ്മയുടെ പേര് ഒന്ന് രാജാക്കന്മാർ പതിനാല് ഇരുപത്തൊന്ന്, പതിനഞ്ച് രണ്ട്, പതിനഞ്ച് പത്ത്, ഇരുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട്, രണ്ട് രാജ എട്ട് ഇരുപത്തി ആറ്, ഇരുപത്തൊന്ന് ഒന്ന്, ഇവിടെയൊക്കെ നമുക്കത് കാണാം. രാജ്യം ഭരിക്കുന്ന രാജാവിൻ്റെ അമ്മയാണ് ദേശരാഷ്ട്രത്തിൻ്റെ രാജമാതാവ്. രാജ്യം ഭരിക്കുന്ന രാജാവിൻ്റെ അമ്മ, പത്നിയല്ല, ഭാര്യയല്ല, ദേശരാഷ്ട്രത്തിൻ്റെ രാജമാതാവാണ് രാജാവിൻ്റെ അമ്മ. ദാവീദിന്റെ കൊട്ടാരത്തിൽ അമ്മ മഹാറാണിക്ക് വിശേഷപ്പെട്ട അധികാരങ്ങൾ ഉണ്ടായിരുന്നു. രാജ്യത്തെ പ്രഥമ വനിത എന്ന നിലയിൽ അമ്മ മഹാറാണി കിരീടം വെച്ചു. യിരെമ്യ പതിമൂന്ന് പതിനെട്ട്. ആഭരണ വിഭൂഷിതയായി സങ്കീർത്തനം നാൽപ്പത്തഞ്ച് ഒമ്പത്. രാജാവിന്റെ വലത്ത് വശത്തുള്ള ഔദ്യോഗിക സിംഹാസനത്തിൽ ഉപവിഷ്ടയായി ഒന്ന് രാജാക്കന്മാർ രണ്ട് പത്തൊമ്പത്. രാജാവ് മഹാറാണിയുടെ മുമ്പിൽ നമസ്കരിച്ചു. ഒന്ന് രാജാക്കന്മാർ രണ്ട് പത്തൊമ്പത്. രാജാവിന്റെ ഏറ്റവും വിശ്വസ്തയായ ഉപദേശക എന്ന നിലയിൽ സുഭാഷിതം മുപ്പത്തൊന്ന് ഒന്ന് ഒമ്പത് അമ്മ മഹാറാണിക്ക് ശക്തയ ശക്തമായ മാധ്യസ്ഥ ശക്തിയും ഉണ്ടായിരുന്നു. ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണിത്. ദാവീദിന്റെ വംശമുറയിൽപ്പെട്ട യഹൂദ യഹൂദ ഗോത്രത്തിലെ രാജകീയ മിശിഹയാണ് നസറത്തിൽ യേശു. മത്തായി ഒന്ന് ഒന്ന് പതിനാറ്. ആ വെളിപാട് പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിൽ പറയുന്നു, the lion of Judah, യഹൂദായിലെ സിംഹം, അത് യേശുക്രിസ്തുവാണ്. അവൻ കൊല്ലപ്പെട്ടതെങ്കിലും എഴുന്നേറ്റ് നിൽക്കുന്ന കുഞ്ഞാടാണെങ്കിലും അവൻ യഹൂദായിലെ സിംഹമാണ്, യഹൂദ ഗോത്രത്തിലെ. ആ യഹൂദ ഗോത്രം, ഞാൻ പറഞ്ഞല്ലോ, യഹൂദ രാജ്യത്ത് മാത്രമാണ് ഈ അമ്മ മഹാറാണി അല്ലെങ്കിൽ രാജമാത. ആ രാജമാത എന്നുള്ള ആ ആ ഗബീർ എന്ന് പറഞ്ഞ ഹീബ്രു പറയുന്ന സ്ഥാനം, അതിൻ്റെ ആ സ്ഥാനത്തിന്റെ മഹിമയൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ഈ രാജാക്കന്മാരുടെ രാജാവും കർത്താക്കന്മാരുടെ കർത്താവുമായ ഈശോ മിശിഹ, വെളിപാട് പത്ത് പത്തൊമ്പത് പതിനാറ്, ദൈവത്തിന്റെ വലത്തെ ഭാഗത്ത് ഉപവിഷ്ടനായി, മർക്കോസ് പതിനാറ് പത്തൊമ്പത്. അങ്ങനെ ഈ ലോകത്തെ ഭരിക്കുന്നു ഭരിക്കുമ്പോൾ അവന്റെ സിംഹാസനത്തിന്റെ വലത്ത് ഭാഗത്ത്, തൊട്ട് വലത്തെ ഭാഗത്ത് അവന്റെ അമ്മയായ മറിയം, രാജമാതാവ്, അതായത് ദൈവരാജ്യത്തിലെ രാജമാതാവ്, രാജാവിന്റെ അമ്മയാണ് ദേശരാഷ്ട്രത്തിലെ രാജമാതാവ്. ഈ ഈ ദേശരാഷ്ട്രം എന്ന് പറയുന്നത് ദൈവരാജ്യമാണ്. ദൈവരാജ്യത്തിൽ രാജാക്കന്മാരുടെ രാജാവാണ് ഈശോ എങ്കിൽ രാജമാതാവാണ് മറിയം. രാജാവിന് സിംഹാസനത്തിന്റെ ഇല്ലേ വലത്ത് വശത്തിരിക്കുന്നത്, ദൈവപിതാവിന് വലത്ത് വശത്തിരിക്കുന്ന രാജാവ്, രാജാതിരാജൻ, അവന്റെ വലത്ത് വശത്തിരിക്കുന്നത് രാജമാതാവ് മറിയം. അതിനാൽ ഈ മൂന്ന് ലോകങ്ങളെയും, സ്വർഗം, ഭൂമി, പാതാളം, മൂന്ന് ലോകങ്ങളെയും എന്ന് വെച്ചാൽ സ്വർഗം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ സകല മാലാഖമാരെയും അവരുടെയും രാജ്ഞിയാണ് മറിയം. ഒരു തെളിവ് കൂടി പറയാം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നാണല്ലോ എലിസബത്ത് മറിയത്തെ വിളിക്കുന്നത്, ഒന്ന് നാൽപ്പത്തിമൂന്ന് ലൂക്കാസ്. അവിടെ ആ തിരുവചനത്തിലെ മറിയത്തിന്റെ ദൈവമാതൃത്വം മാത്രമല്ല അവിടെ ഉൾച്ചേർത്തത്, ദാവീദ് വംശത്തിലെ രാജമാത എന്ന രഹസ്യവുമാണ്. അതിന് കാരണമുണ്ട്. എൻ്റെ കർത്താവ് നാം ഭാഷപ്പെടുന്ന ഹെബ്രായ പദമാണ് അദോനി. അദോനി അദോനി എന്ന വാക്കിന് എൻ്റെ പ്രഭു, എൻ്റെ യജമാനൻ എന്നും എന്നും അർത്ഥമുണ്ട്. അങ്ങനെയൊക്കെ വിളിച്ചിരുന്നത് രാജാവിനെയാണ്. രണ്ട് ശമൂവേല് ഇരുപത്തിനാല് ഇരുപത്തൊന്ന്, ഒന്ന് രാജാക്കന്മാര് ഒന്ന് മുപ്പത്തേഴ് മൂന്ന് പതിനേഴ്. അദോണി എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രഭു, എൻ്റെ യജമാനൻ, എൻ്റെ രാജാവ് എന്നർത്ഥമുണ്ട്. നസ്രത്തിലെ യേശുവിൻ്റെ സ്വർഗരാജ്യത്തിലെ അമ്മ മഹാറാണിയാണ് മറിയമെന്ന് സ്ഥിരീകരിക്കുകയാണ് പന്ത്രണ്ട് നക്ഷത്രം കൊണ്ടുള്ള കിരീടമണിഞ്ഞ മറിയം. അവൾ അങ്ങനെ പ്രത്യക്ഷപ്പെടുക. പന്ത്രണ്ട് നക്ഷത്രം കൊണ്ടുള്ള കിരീടമണിഞ്ഞിട്ടാണ് മറിയം പ്രത്യക്ഷപ്പെടുക. വെളിപാട് പന്ത്രണ്ട് ഒന്ന്. വെളിപാട് ഗ്രന്ഥത്തിൽ ഈ സ്ത്രീ ദൈവജനമാണ്, ഇസ്രായേലാണെന്നൊക്കെ വ്യാഖ്യാനമുണ്ട്. പക്ഷെ മറിയത്തെ മാറ്റി നിർത്തിയിട്ടൊരു വ്യാഖ്യാനം ശരിയാകുമോ? ആ പന്ത്രണ്ടാമത്തെ അധ്യായം വായിച്ചു നോക്കിയാൽ അവൾ ഗർഭിണിയായിരുന്നു, അവൾ പ്രസവിച്ച കുഞ്ഞാണ് രക്ഷകൻ. അതൊക്കെ മറിയത്തെക്കുറിച്ചല്ലേ? അപ്പൊ പറയും എന്തുകൊണ്ടാ സ്ത്രീ എന്ന് പറഞ്ഞേ? യോഹന്നാൻ മറിയത്തെക്കുറിച്ച് എഴുതുമ്പോൾ എപ്പോഴും സ്ത്രീ എന്ന് തന്നെയാ പറയണേ. കാനായിൽ സ്ത്രീ എന്നാണ് യേശു മറിയത്തെ വിളിച്ചത്. കുരിശിന് താഴെ മറിയത്തെ സ്ത്രീ എന്നാണ് വിളിച്ചത്. അതിന് ദൈവശാസ്ത്രമായ അർത്ഥമുണ്ട്. അതുകൊണ്ടാണ് വെളിപാട് പുസ്തകം യോഹന്നാന്റെ സാഹിത്യത്തിലുള്ളതാണ്, അവിടെയും സ്ത്രീ എന്ന് തന്നെയാണ്. ഈശോ തൻ്റെ അമ്മയെ വിളിച്ചത് സ്ത്രീ എന്നാണ്, കാനായിലും കുരിശിന് താഴെയും വെളിപാട് പുസ്തകത്തിലും. ചുരുക്കത്തില് ശരിക്കും മിശിഹായെ പ്രസവിച്ച സ്ത്രീയായ മറിയം, അവള് പന്ത്രണ്ട് കിരീടങ്ങൾ വെച്ചുള്ള അല്ലേ, അവൾ അങ്ങനെയാണ് അവൾ പ്രത്യക്ഷപ്പെടുന്നത്. രാജമാത, രാജമാത, അമ്മ മഹാറാണി. ആ അവന്റെ ആ അവളുടെ മകനാണ് അവളുടെ മകനാണ് ജനതകളെ ഇരുമ്പ് തണ്ട് കൊണ്ട് ഭരിക്കുന്ന രാജാവ്. വെളിപാട് പന്ത്രണ്ട് അഞ്ച്, സങ്കീർത്തനം രണ്ട് ഒമ്പത്.
അവൻ്റെ അമ്മയായ മറിയം രാജമാതാവ്, ദേശരാഷ്ട്രത്തിലെ ദൈവമാതാ രാജമാതാവ്, ദൈവരാജ്യത്തിലെ രാജമാതാവ്, അമ്മ മഹാറാണി, അവൾക്ക് യേശുവിൻ്റെ അടുക്കൽ വലിയ മധ്യസ്ഥ ശക്തിയുണ്ട്. ഈ രാജാധിരാജനും കർത്താധികർത്താവുമായ യേശു, ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് ലോകങ്ങളിൽ, സ്വർഗലോകം, ഭൂലോകം, പാതാളം, മരിച്ചവരുടെ താവളം, ഈ മൂന്ന് ലോകങ്ങളെയും രാജാവാണ്. സ്വർഗലോകത്തിൽ തന്നെ മാലാഖമാർ ഒമ്പത് ഒമ്പത് ഗണങ്ങളെ തിരിച്ചിട്ടുണ്ട്. കോടാനുകോടി മാലാഖമാരെ തിരിച്ചിട്ടുണ്ട്. ആ മാലാഖമാരെല്ലാം പുത്രൻ തമ്പുരാനെ വണങ്ങണമെന്ന് ഹെബ്രായ ലേഖനം ഒന്നാമത്തെ അധ്യായം പറയണു. അങ്ങനെ വണങ്ങുമ്പോൾ പുത്രൻ തമ്പുരാൻ വണങ്ങുന്നത് ആരെയാണ്? തൻ്റെ അമ്മയെ, രാജമാതാവിനെ. ഒന്ന് രാജാക്കന്മാർ നമ്മൾ കണ്ടതാണ്, നേരത്തെ ടെക്സ്റ്റ് കണ്ടതാ. രാജാവ് നമസ്കരിക്കുന്നത് രാജമാതാവിൻ്റെ മുമ്പിൽ, സകല മാലാഖമാരും നമസ്കരിക്കുന്നത് ഈശോയെ. ഈ നമസ്കാരം, ഈ പുത്രൻ തമ്പുരാൻ മറിയത്തെ നമസ്കരിക്കുന്നത് ആരാധനയൊന്നുമല്ല. ബൈബിളിൽ ആരാധന എന്ന് പറയുന്നത് ബലി മാത്രമാണ്. അല്ലാതെ കുമ്പിടലും നമസ്കരിക്കലൊന്നുമല്ല ആരാധന. അത് പ്രൊട്ടസ്റ്റന്റുകാർക്ക് ബലിയൊന്നും ഇല്ലാത്തത് കൊണ്ട്, പെന്തക്കോസ്തക്കാർക്കും യഹോവ സാക്ഷികൾക്കും ബലി ഇല്ലാത്തത് കൊണ്ട് അവർക്കെല്ലാം നമസ്കാരവും ആരാധനയാണ്. കത്തോലിക്കർക്ക് അങ്ങനെയല്ല. കത്തോലിക്കർക്ക് ബലി മാത്രമാണ് ആരാധന. നമസ്കരിക്കലും കുമ്പിടലൊന്നും ആരാധനയല്ല. അതൊരു വണക്കമാണ്, ആദരവാണ്, ആരാധനയല്ല. ആരാധന ബലി മാത്രമാണ്. അത് മറിയത്തിന് ആരെങ്കിലും ബലിയർപ്പിക്കുന്നുണ്ടോ? ഏതെങ്കിലും വിശുദ്ധന്മാർക്ക് ബലിയർപ്പിക്കുന്നുണ്ടോ? അവരെ വണങ്ങുന്നു, ആദരിക്കുന്നു. അത് പുത്രൻ തമ്പുരാൻ പോലും ആദരിക്കുന്നത് കൊണ്ടാണ്, ദൈവപിതാവ് ആദരിക്കുന്നത് കൊണ്ടാണ്. രാജമാത, അമ്മ മഹാറാണി എന്ന സ്ഥാനം കൊടുത്ത് കിരീടം വെച്ച് അലങ്കരിച്ചിട്ടുള്ളത് കൊണ്ടാണ്. ഇതൊക്കെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അതിനാൽ ഈ ഒക്ടോബർ മാസത്തിൽ തിരുവചന ജപമാല ചൊല്ലാനും തിരുവചന ജപമാല പുസ്തകം വാങ്ങിച്ച് വായിച്ച് പഠിച്ച് പ്രാർത്ഥിച്ച് പ്രചരിപ്പിച്ച് മറിയത്തിൽ നിന്നും കത്തോലിക്ക സഭയിൽ വിട്ടുപോയ സകലരെയും തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ഭഗീരഥ പ്രയത്നത്തിന്റെ ഭാഗമായി അങ് പങ്കുചേർന്ന് അങ്ങനെ മറിയത്തെ ശരിക്കും സ്നേഹിക്കുന്ന, ഭക്തി മാത്രമല്ല മറിയത്തോടുള്ള കൂറും സ്നേഹവും പ്രകടിപ്പിക്കുന്ന നല്ല മരിയ മക്കളായി തീരാൻ നമുക്ക് പരിശ്രമിക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. മറിയ നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.